wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
അറിവിന്റെയും വിനോദത്തിന്റെയും രണ്ട് ദിനങ്ങൾ പിന്നിട്ട് varavoor ഗവൺമെന്റ് LP സ്കൂളിലെ പഠനോത്സവത്തിന് ആവേശകരമായ സമാപനം. സമാപന ദിവസമായ ഇന്ന് നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച മിനി സംസ്ഥാന കലോത്സവം കാണികളിൽ അത്ഭുതമുണർത്തി.
യഥാർത്ഥ കലോത്സവ വേദിയെ അനുസ്മരിപ്പിക്കും വിധം സജ്ജീകരിച്ച വേദിയിൽ കലാരൂപങ്ങൾക്കൊപ്പം തന്നെ ഒരു ഉത്സവത്തിന്റെ ഭാഗമാകുന്ന വിവിധ സാമൂഹിക സേവന വിഭാഗങ്ങളെയും കുട്ടികൾ തന്മയത്വത്തോടെ അവതരിപ്പിച്ചു. കലോത്സവ വേദികളിലെ തത്സമയ റിപ്പോർട്ടിംഗ്, ക്രമസമാധാന പാലനത്തിനായി പോലീസ്, സുരക്ഷ ഉറപ്പാക്കാൻ ഫയർഫോഴ്സ്, തടസ്സമില്ലാത്ത വൈദ്യുതിക്കായി KSEB, ശുചിത്വ പരിപാലനത്തിനായി ഹരിതകർമ്മസേന തുടങ്ങി എല്ലാ വിഭാഗം ആളുകളുടെയും സേവനം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കുട്ടികൾ പരിപാടി ഒരുക്കിയത്. ഒരു വർഷത്തെ പഠനാനുഭവങ്ങളെ പ്രായോഗികമായി എങ്ങനെ പ്രകടിപ്പിക്കാമെന്നതിന്റെ മികച്ച ഉദാഹരണമായി ഈ അവതരണം മാറി. ഒരു വർഷക്കാലം ക്ലാസ് മുറികളിൽ നിന്ന് ആർജിച്ചെടുത്ത അറിവുകൾ കുട്ടികൾ സർഗാത്മകമായി അവതരിപ്പിച്ചപ്പോൾ രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കും അത് പുതുമയുള്ള കാഴ്ചയായി. ഉദ്ഘാടന ദിവസം മുതൽ വലിയ ജനപങ്കാളിത്തമാണ് പഠനോത്സവത്തിന് ലഭിച്ചത്. സ്കൂൾ PTA, MPTA ഭാരവാഹികളും അധ്യാപകരും സമാപന പരിപാടികൾക്ക് നേതൃത്വം നൽകി. കുട്ടികളുടെ കലാപരമായ കഴിവുകളെയും ആത്മവിശ്വാസത്തെയും വളർത്താൻ ഇത്തരം പഠനോത്സവങ്ങൾ വലിയ പങ്കുവഹിക്കുന്നു.